സർ, എല്ലാവർക്കും വേണം മുസൽമാനെ. നാളെയാണ് തിരഞ്ഞെടുപ്പ്. UDFന് വേണം, LDFന് വേണം, BJPക്കും വേണം. എന്താണ് സാഹചര്യം?
ഈ ചന്തയിൽ ഏറ്റവും മാർക്കറ്റുള്ള ഒരു സുന്ദരിയായിട്ട് ഈ KERALA ത്തിലെ മുസ്ലിം, KERALA ത്തിലെങ്കിലും വിശേഷിച്ചല്ലേ മുസ്ലിം കമ്മ്യൂണിറ്റി മാറിയിട്ടുണ്ട്. അത് വളരെ ശരിയാണ് സാറ് പറയുന്ന ഒരു വേറിട്ടൊരു നിരീക്ഷണം തന്നെയാണത്. ഞാൻ നോക്കുമ്പോൾ എല്ലാ കോണിലും എല്ലാ പാർട്ടികളുടെ ഭാഗത്തു നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉള്ള പ്രചാരവേലകൾ നടത്തുന്നുണ്ട്. അത് വളരെ ശരിയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ഒരേ ഒരു മുസൽമാനേ ഉള്ളൂ, അത് ഈ മലപ്പുറത്തെ സലാം സാറാണ്.
അതെ, മലപ്പുറത്ത്.
അപ്പോൾ അതിപ്പോൾ സാധാരണ രീതിയിൽ ഒരു നമ്മൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യ ഭരിക്കാൻ 400 സീറ്റ് ടാർഗറ്റ് ചെയ്ത് പോകുന്ന ഒരു പാർട്ടിക്ക് മലപ്പുറം പോലൊരു സീറ്റിനെ വേണമെങ്കിൽ അങ്ങനെ അവഗണിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ വിടാൻ പാടില്ല രാജ്യത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിന്. അത് മലപ്പുറം ഒരു ഐക്കണാണ് ആ അർത്ഥത്തിൽ. അപ്പോൾ BJPക്ക് പോലും അങ്ങനെ തോന്നുന്നുണ്ട്. മറ്റ് രണ്ട് മുന്നണികളാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മുസ്ലിം വോട്ട് ബാങ്കിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ നയപരിപാടികളിൽ ഈ മാനാഭിമാന ചിന്തകൾ ഏതുമില്ലാതെ നിരന്തരമായുള്ള കളികളും വേഷം കെട്ടുകളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അതെ
ഇത് വളരെ നിർണായകമായൊരു ചോദ്യമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഒന്നാമത്തെ കാര്യം, UDFൽ മുസ്ലിം ലീഗ് ഒരു ഘടകകക്ഷിയാണ്.
ആണ്.
എന്നാൽ അത് മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷിയെന്നും ചത്ത കുതിരയെന്നും ഇന്ത്യ വെട്ടിമുറിച്ചവരെന്നും ഒക്കെ വിളിച്ച് രാജ്യത്തെ പഠിപ്പിച്ചത് കോൺഗ്രസ് ആണ് താനും. ഒരു പക്ഷേ സാറിന് ഓർമ്മയുണ്ടാവും, ചരിത്രത്തിലെ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ വിയോജിപ്പും ഏറ്റവും കടുത്ത വൈരവും വൈരാഗ്യവും ഒക്കെ ഉണ്ടായിരുന്നത് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലാണ്.
അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അത് അഖിലേന്ത്യാ തലത്തിലും അതെ, KERALA ത്തിലും അതെ. ഇപ്പോൾ KERALA ത്തിലെ ലക്ഷണമൊത്ത മുസൽമാൻ എന്ന ചരിത്രം നോക്കി ആദ്യം വിളിക്കാവുന്നയാൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കാഫറാക്കിയ മൂവ്മെൻറ്റ്, കാഫറാണ്, അയാൾ കടുത്ത നിഷേധിയാണ്, ഇസ്ലാമിക വിരുദ്ധനാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ഘട്ടം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു.
അതെ
മാത്രമല്ല, KERALA ത്തിലെ പണ്ഡിത സഭ നമ്മൾ വിളിക്കുന്ന, ഇപ്പോൾ ഇന്നിപ്പോൾ സമസ്ത എന്നൊക്കെ പറയുന്നതിൻ്റെ ആദ്യകാലത്ത് പണ്ഡിത സഭയിലെ ഒരുപടി ഒരുപടി പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്ന് ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് അബ്ദുറഹ്മാൻ കാഫറാണ് എന്ന് ഫത്വ ഇറക്കിയൊരു പാരമ്പര്യമുണ്ട്.
അതെ
അതൊരു ഭാഗത്ത്.
വന്ന് വന്ന് ഇവർ ഇപ്പോൾ KERALA ത്തിലെ 57-ലെ ഗവൺമെൻറ് കഴിഞ്ഞ് 60 ആയപ്പോഴേക്ക് ആ ചിത്രം മാറി. ഒന്നാം ഗവൺമെൻറ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാനും അറിയാലോ 4-5 സ്വതന്ത്രന്മാരുടെ പിന്തുണയോടുകൂടി ഒറ്റയ്ക്ക് ഭരിച്ചു.
വന്നത്.
അന്ന് ഈ രാഷ്ട്രീയ കണക്ക്, അസംബ്ലിയിലെ കണക്ക് എല്ലാവരും പഠിച്ചു. ഇപ്പോൾ മുസ്ലിം ലീഗും PSPയും തമ്മിലാണ് ആദ്യത്തെ മുന്നണി KERALA ത്തിൽ. ഓർമ്മയുണ്ട്, ഓർക്കുന്നുണ്ടാവും സാറിന്.
അതെ അതെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
മുസ്ലിം ലീഗും PSPയും തമ്മിൽ ആദ്യത്തെ മുന്നണി ഉണ്ടാക്കി. കോൺഗ്രസ് ഒന്ന് അറച്ചു നിന്നു. കോൺഗ്രസ് പക്ഷേ ഒന്ന് കണക്കൂട്ടി നോക്കി, അവരും കൂടി ചേർന്നാൽ ഈസി ആയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തോൽപ്പിച്ച് നാട് ഭരിക്കാം. അതാണ് 60. 1960 ആ പൊളിറ്റിക്സ് കളിച്ചു. കോൺഗ്രസ് ലീഗ് PSP മുക്കൂട്ട് മുന്നണി.
മുക്കൂട്ടുമുന്നണി.
മുക്കൂട്ട് മുന്നണി മത്സരിക്കുമ്പോൾ ഭയങ്കര ആരവമാണ്, കൊടികളൊക്കെ ഒരുമിച്ചാണ്, മുദ്രാവാക്യങ്ങൾ ഒരുമിച്ചാണ്, അത്താഴം ഒരുമിച്ചാണ്, പത്രസമ്മേളനങ്ങൾ ഒരുമിച്ചാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചിത്രം മാറി. അപ്പോഴേക്കും AICCയുടെ ദുർഗാപൂർ പ്രമേയം വന്നു. മുസ്ലിം ലീഗ് അതിനെക്കുറിച്ച് വിളിച്ചതാണ്.
അതെ
പിന്നീട് പിറ്റേന്ന് ചന്ദ്രിക പത്രം എഴുതിയത് ദുർഗാപൂരിൻ്റെ ദുർഗന്ധം എന്നാണ്. CH Muhammad കോയയാണെന്ന് പത്രാധിപർ, സാറിന് ഓർമ്മയുണ്ടാവും. അപ്പോൾ ദുർഗാപൂരിൻ്റെ ദുർഗന്ധം വമിക്കുന്ന കോൺഗ്രസ് ആയിട്ടാണ് പിന്നെ കണ്ടത്. വല്ലാതെ അകന്നു. എന്താ കാരണം? ഒരു മുന്നണിയായി മത്സരിച്ചു, ജയിച്ചു. മുൻധാരണ പ്രകാരം സീറ്റ് 23 സീറ്റ് എങ്ങാണ്ടോ ഉണ്ടായിരുന്നുള്ളൂ PSPക്ക്.
അതെ അതെ അതെ,
പക്ഷേ പട്ടത്തിനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരുന്നു.
ആക്കാം.
R ശങ്കറിന് 60-ലേറെ വലിയ ഇരട്ടിയിലേറെ സീറ്റുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ഭരിക്കാമായിരുന്നു അല്ലേ? പക്ഷേ ശങ്കർ ഉപമുഖ്യമന്ത്രിയായി നേരത്തെയുള്ള ധാരണ പ്രകാരം നിന്നു. മുസ്ലിം ലീഗ് പടിക്ക് പുറത്തായി. തീരുമാനം മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിലെടുക്കാൻ പാടില്ല എന്ന് കട്ടായം തീരുമാനിച്ചു. എന്നാലും അതിനകത്ത് വലിയ ഒച്ചപ്പാടായപ്പോൾ മുസ്ലിം ലീഗിനോട് എന്തെങ്കിലും ഒരു പരിഗണന കാണിക്കണ്ടേ? അങ്ങനെ വന്നപ്പോൾ അവർക്കൊക്കെ സീനിയറായിട്ടുള്ള എല്ലാവർക്കും ആദരണീയനായ നേതാവാണ് KM Seethi Sahib. Seethi സാഹിബിനെ സ്പീക്കറാക്കിയാലോ? അപ്പോഴും വന്നു വിരോധം. സ്പീക്കറൊക്കെ ആക്കാം, പക്ഷെ മുസ്ലിം ലീഗുകാരനല്ല എന്ന് പറയണം. മുസ്ലിം ലീഗിലെ മെമ്പർഷിപ്പ് രാജിവെച്ചിരിക്കുന്നു എന്ന് മുന്നണിക്ക് എഴുതി കൊടുക്കണം. അതിനും തയ്യാറായി ആ സാധുക്കൾ. പക്ഷെ അത് വളരെ സ്ട്രാറ്റജിക്കലായിരുന്നു കേട്ടോ.
അതെ അതെ, ആയിരുന്നു ആയിരുന്നു,
ആ നിലപാട് അന്ന് എടുത്തതുകൊണ്ടാണ് മുസ്ലിം ലീഗിനോടുള്ള അസ്പൃശ്യത KERALA രാഷ്ട്രീയത്തിലെ ഈ അയിത്തം മാറിക്കിട്ടിയത്.
മാറി കിട്ടിയത്.
തന്ത്രപരമായ നീക്കമായിരുന്നു അത്.
അതെ,
സീതി സാഹിബ് സ്പീക്കറായി, രാജി വെച്ചതൊക്കെ സ്വകാര്യം മാത്രമായി. ലീഗ് ആരാ? ലീഗ് നേതാവ് സ്പീക്കറായി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം, ഒരു 1.5 കൊല്ലം കഴിയുമ്പോൾ അദ്ദേഹം മരിച്ചു. CH Muhammad Koya സ്പീക്കറായി. അതാണ് KERALA രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്കുള്ള ലീഗിൻ്റെ വരവ്. ഇത് കണ്ട് പഠിച്ചത്, ആദ്യം പഠിച്ചത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ പോക്ക് ഇങ്ങനെ പോയാൽ ഈ മുന്നണി ശക്തിപ്പെട്ടാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിന്നെ അധികാരത്തിലേക്ക്.
ശക്തിപ്പെട്ടു,
ഇപ്പോൾ 59 തീർച്ചയായും ജനാധിപത്യ വിരുദ്ധമായി പുറത്താക്കപ്പെട്ട ഗവൺമെൻറ്.
തീർച്ചയായും പുറത്താക്കപ്പെട്ടതാണ്.
പക്ഷേ ആ പുറത്താക്കാൻ നിമിത്തമായ രാഷ്ട്രീയ സമരം നയിച്ചത് പട്ടം മന്നം ബാഫക്കി തങ്ങളാണ്. പട്ടം മന്നം ബാഫക്കി തങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ആ ഒരു അത് ജാതീയമായ സമവാക്യമാണ്, രാഷ്ട്രീയമായ ശരിയായ ഒരു ജനാധിപത്യ രാഷ്ട്രീയത്തിന് സമവാക്യമാണ്. കമ്മ്യൂണിസ്റ്റുകാരെ മാറ്റി നിർത്തിയിട്ട് ഒരു രാഷ്ട്രീയ മുന്നണി എങ്ങനെ ശക്തിപ്പെടാന്നുള്ളതിൻ്റെ തെളിവാണ്. അതിനെ ചെറുക്കാനുള്ള വഴി എന്തെന്ന് ചോദിച്ചാൽ EMSൻ്റെ തലയിൽ ആദ്യം വന്ന, അതാണല്ലോ ആദ്യം വരിക, ആദ്യം വന്നത് മുസ്ലിം ലീഗാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ ലീഗിനെ എല്ലാവർക്കും വേണമെന്ന് ഇന്ന് ഈ സാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഇതെല്ലാ കാലത്തേക്കും ബാധകമാണ്. അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വിമോചന സമരത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കാൻ എന്താണ് വഴി? ലീഗ് വേണം എന്ന് തീരുമാനിച്ചു. അവർ പിന്നീട് രാഷ്ട്രീയമായ ചർച്ച വന്നപ്പോൾ ലീഗിനെ മാറ്റി നിർത്തേണ്ട ഗതികേട് ഇഷ്ടമുണ്ടായിട്ടൊന്നും ആവില്ല.
അതെ അതെ
ആർ ശങ്കറിനൊക്കെ ഇതറിയാം മാറ്റി നിർത്തിയാലുള്ള അപകടം. പക്ഷേ മാറ്റി നിർത്തിയെങ്കിൽ പോലും പിന്നെന്താണ് വഴി? അതിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചു. അതാണ് 67-ലെ മുന്നണി. 67-ൻ്റെ വരവും ചെലവും EMS എഴുതിയിട്ടുണ്ട്.
അതെ.
67-ലെ മുന്നണി കൊണ്ട് ഉണ്ടായത് രണ്ട് അപകടമാണ് സാർ ഉണ്ടായത്. ഒന്ന്, അത് സാറ് ശ്രദ്ധിക്കുന്നുണ്ടാവും, KERALA രാഷ്ട്രീയത്തിൽ അതുവരെ മുസ്ലിം ലീഗ് ഒരു വലതുപക്ഷ പാർട്ടിയാണ്.
യെസ്,
അതുവരെ അടിസ്ഥാന സ്വഭാവത്തിൽ അതിൻ്റെ ജനിതകമനുസരിച്ച് എന്നും വലതുപക്ഷമാണ്. ഒന്നുകിൽ രാജാക്കന്മാരുടെ പാർട്ടി, അല്ലെങ്കിൽ പ്രോ ബ്രിട്ടീഷ് പാർട്ടിയാണ്, അല്ലെങ്കിൽ അത് നാട്ടുപ്രമാണിമാരുടെ പാർട്ടിയാണ്, വലതുപക്ഷത്തിൻ്റെ പാർട്ടിയാണ്.
വലതുപക്ഷം തന്നെ. അതെ അതെ, അതങ്ങനെ തന്നെയായിരുന്നു.
ആ പാർട്ടിയുടെ ഒരു ജനിതകം മാറ്റിയെടുത്തവർ എങ്ങനെ? 56 തൊട്ട് തുടങ്ങിയ ഭൂപരിഷ്കരണ പരിശ്രമങ്ങൾ 60 തൊട്ട് ആ പരിശ്രമങ്ങളുടെ കൂടെ ഒരു ഓരം ചേർന്ന് ലീഗുണ്ട്. 67-ൽ മുഖ്യധാര മന്ത്രിമാരായി മുസ്ലിം ലീഗിൻ്റെ രണ്ട് മന്ത്രിമാരാ മന്ത്രിസഭയിൽ കയറി 67-ൽ. 70 ആ മന്ത്രിസഭ പുറത്തു പോയതിന് ശേഷം C Achutha Menon മുഖ്യമന്ത്രിയായി അധികാരമേറ്റിട്ടാണ് അതിലൊരു ഭേദഗതിയും വരുത്താതെ 1970 ജനുവരി 1-ന് ഭൂപരിഷ്കരണം നടപ്പാക്കുന്നത്. എന്ന് പറഞ്ഞാൽ 57-ൽ ഗൗരിയമ്മ ആരംഭിച്ച ഭരണപരിഷ്കരണ പ്രവർത്തനങ്ങളാണ് 70-ൽ പൂർത്തിയാകുന്നത്.
തുടർച്ച.
നിർഭാഗ്യവശാൽ അത് പൂർത്തിയാകുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ചിത്രം മാറി. ഭൂപരിഷ്കരണ ശ്രമങ്ങൾ തുടങ്ങിയ കാലത്ത് മുസ്ലിം ലീഗ് ഇതുപോലെ ഫത്വകൾ ഇറക്കിയതാണ്.
അതെ,
ഭൂപരിഷ്കരണം തെറ്റാണ്, കാരണം പാട്ടം ഒരു കരാറാണ്, കരാറ് നിയമവിരുദ്ധമാണ്, ഇസ്ലാമിക വിരുദ്ധമാണ്.
ഇസ്ലാമിക വിരുദ്ധമാണ്.
ജന്മിയോട് പാട്ടത്തിനെടുത്ത ഭൂമി ഒരു സെൻറ്റ് പോലും സ്വന്തമാക്കി വെക്കാതെ ജന്മിക്ക് പാട്ടത്തോടൊപ്പം തിരിച്ചു കൊടുക്കാനുള്ളതാണ് ഭൂമി. അത് അള്ളാനോടുള്ള കരാറാണ്, ഖുർആൻ ഉറപ്പ് നൽകുന്നതാണ്. അതുകൊണ്ട് ഭൂമി പാട്ടം കരാറ് ലംഘിക്കാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗ് ഫത്വകളുണ്ടായി. മുസ്ലിം ലീഗ് വലിയ രാഷ്ട്രീയ പൊതുയോഗങ്ങളൊക്കെ നടത്തിയിരുന്നു ഈ വിമോചന സമരക്കാലത്തും അതിന് മുമ്പ്, തൊട്ട് മുമ്പും അതിന് ശേഷമൊക്കെ. പക്ഷേ ആ ലീഗ് അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഉള്ള മണ്ണിൽ ഉറച്ചു നിൽക്കുക, ഉയിര് പോയാലെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ അതെ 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 അതെ,
പക്ഷെ പിന്നെന്തായി? 70-ന് ശേഷമുള്ള ലീഗ് ടോക്കൺ കോയിൻ തിരിച്ചിട്ടു.
മാറി മാറി.
ഞങ്ങൾ പൊരുതിയത് കൊണ്ടാണ് നിങ്ങൾ അന്ന് പണ്ടെങ്ങനെയായിരുന്നു അറിയോ? ഇപ്പോൾ അത്തൻ മൊയിൻ അധികാരി, തിരൂരങ്ങാടി അധികാരി, മലപ്പുറം അധികാരി, ഈ കിളിയ ഈ ഈ പറഞ്ഞ പ്രമാണിമാരുടെ കുടുംബങ്ങൾക്കൊക്കെ ഇപ്പോൾ കല്ലടി ഉണ്ണിക്കമ്മു, വാഴക്കാട്ടെ മുതലാളി, ഈ മുതലാളിമാരുടെയൊക്കെ അരമനയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പോയി തൊഴുത് കുമ്പിട്ട് അവിടെ താമസിക്കും. ഏതുവരെ? അവരുടെ പിന്തുണ നേടുന്നത് വരെ.
അതെ അതെ
എന്നിട്ട് അവരുടെ കുടിയാന്മാരായ ആയിരക്കണക്കിന് ആളുകൾ അതുവഴി അവരിലൂടെ ലീഗിലേക്ക് ചേരും. അങ്ങനെയായിരുന്നു. അതിന് പകരം അന്നൊന്നും ആ പ്രമാണിമാരോടൊന്നും ഇവർ പറഞ്ഞിട്ടില്ല 10 സെൻറ്റ് ഭൂമി ഈ പാവങ്ങൾക്ക് കൊടുക്കണമെന്ന്, കൊടുക്കരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ
അതിന് പകരം 70-ന് ശേഷം അവരുടെ ചിത്രം മാറി. അവരുടെ അടിസ്ഥാന ഞങ്ങളാണ് നിങ്ങൾക്ക് ഭൂമി വാങ്ങി തന്നത് എന്ന ചിത്രം മാറി. അതാണ് ഒരു ഭാഗം ഉണ്ടായത്. EMS തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുസ്ലിം ലീഗിനെ കൂട്ടി ഭരിച്ചതുകൊണ്ട് ഉണ്ടായ ഒരു ഗുണം ഒന്ന്, ഈ ഭരണത്തിൻ്റെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളുടെയും അവകാശികൾ മുസ്ലിം ലീഗായി മാറി. ഒന്ന്. രണ്ട്, മുസ്ലിം ലീഗിൻ്റെ പങ്കാളിത്തം, ഭരണ പങ്കാളിത്തം ചൂണ്ടിക്കാണിച്ചിട്ട് ഹിന്ദു വർഗീയതയും രാജ്യത്ത് വളർന്നു.
അതെ.
അതാണ് 67-ൻ്റെ വരവും ചെലവും എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് അന്ന് മുതൽ ലീഗിനെ വേണം എല്ലാവർക്കും. 70-ന് ശേഷമുള്ള പൊളിറ്റിക്സ് എടുത്തോളൂ. 70-ന് ശേഷം CPM മാറി നിന്നിട്ട് CPI മുസ്ലിം ലീഗിനെ കൂട്ടി ഭരിച്ചു.
പക്ഷേ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ അന്നുണ്ടായിരുന്നതിലും വ്യത്യസ്തമായിട്ട് ഒരു സമ്മർദ്ദം ഇന്ന് മുസ്ലിം വോട്ടേഴ്സ് അനുഭവിക്കുന്നില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആ കാലം മാറി. പൂർണ്ണമായി ബന്ധം വിച്ഛേദിച്ച് വന്നാൽ സ്വീകരിക്കാമെന്ന് പറഞ്ഞ നേതാക്കളുണ്ട്. ആ കാലവും കടന്നു വന്നിട്ട് ഇപ്പോൾ ഏത് മുന്നണിക്കും എത്രയും കൂടുതൽ മുസ്ലിം വോട്ടുകൾ പെട്ടിയിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വോട്ടേഴ്സ് അനുഭവിക്കുന്നത് ഇപ്പോൾ SDPI ഒരു ഭാഗത്ത്, PDP വേറൊരു ഭാഗത്ത്, വടംവലികൾ മൂന്ന് ഭാഗത്തു നിന്നും വരുന്നു. സമ്മർദ്ദം അനുഭവിക്കുന്ന സാധാരണക്കാരായ വലിയ
ആ വലിയ തോതിലുണ്ട്. അതിന് രണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പോൾ ഈ പോസ്റ്റ് ബാബരി പീരീഡിൽ ഈ സമുദായത്തിൻ്റെ ഒരു വ്രണിതമായ മനസ്സുണ്ടായിട്ടുണ്ട്.
യെസ്
അതിന് ഹിന്ദുത്വത്തിൻ്റെ വളർച്ചയും ബാബരി മസ്ജിദിൻ്റെ തകർച്ചയും ഒക്കെ ഒരു ഘടകമാണ്. അപ്പോൾ ആ സമയത്ത് ഇവരെ അഡ്രസ്സ് ചെയ്തത് താരതമ്യേന ഫണ്ടമെൻ്റൽ ഫോഴ്സസാണ്.
യെസ്
ഇപ്പോൾ അബ്ദുൽ നാസർ മഅദനിയുടെ PDP കുറേ കൂടി എലൈറ്റായിട്ടുള്ള, അദ്ദേഹം ഈ സാധാരണക്കാരിൽ സാധാരണക്കാരെയാണ് സംഘടിപ്പിക്കാൻ, അതും തെക്കൻ KERALA ത്തിൽ ബേസ് ചെയ്തിട്ടാണ്.
അതെ
വടക്കൻ KERALA ത്തിലാണെങ്കിൽ സാധാരണ കുറേ കൂടി എലൈറ്റായിട്ടുള്ള കമ്മ്യൂണിറ്റിയെ അഡ്രസ്സ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചു. നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് ഉണ്ടാക്കി, അറിയാലോ, പി കോയെ അവിടെ ഒരു സിമിയിൽ പിളർപ്പുണ്ടായതാണ്.
അറിയാം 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 മനസ്സിലായി.
അത് പിന്നീട് ഒരു ന്യൂക്ലിയസായി വർക്ക് ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ടായി. അവർ സൗത്ത് ഇന്ത്യയിലെ പല സംഘടനകളുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് SDPI ഉണ്ടായത്. ഇതിനുണ്ടായ ഒരു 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 സംഗതി എന്ന് വെച്ചാൽ ഈ ഒരു അഗ്രസീവായ ഒരു ഇന്ത്യൻ ഹിന്ദുത്വം ഉണ്ടല്ലോ, അതിനുള്ള ഒരു കൗണ്ടർ ഫോഴ്സ് വേണ്ടേ എന്നൊരു ചിന്ത വന്നു. ഇപ്പോൾ ബാബരി മസ്ജിദ് തകരുമ്പോൾ മുസ്ലിം ലീഗ് അധികാരത്തിലിരിക്കുന്നുണ്ട്.
അതെ,
ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് അധികാരം ഉപേക്ഷിച്ചൂടെ എന്നൊരു ചോദ്യം ഇബ്രാഹിം സുലൈമാൻ സേട്ട് ചോദിച്ചു.
എന്തെങ്കിലും അത് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, വ്യക്തമായി.
ലീഗ് പിളർന്നു, INL എന്ന് പറയുന്ന മൂവ്മെൻ്റ് ഉണ്ടായി. ഈ ഒരു സംഘർഷം വലിയ തോതിൽ നേരിട്ടു. അപ്പോൾ ഇതിനിടയിലുണ്ടായൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് ലീഗ് അവരെ ചൂണ്ടിക്കാണും, അപരത്വം ഉണ്ടായി ലീഗിന്. അവരാണ് തീവ്രവാദികൾ, ഞങ്ങളല്ല. ഇപ്പോൾ ആ ഒരു സൗകര്യം ഇടക്കാലത്തുണ്ടായി. മദനി വന്നപ്പോൾ അദ്ദേഹമാണ് ഞങ്ങളല്ല.
അല്ല,
PDP വന്നപ്പോൾ മദനിയാണ് ഞങ്ങളല്ല. ഈ തീവ്രവാദം എന്ന ഒരു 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 മുദ്ര അല്ലെങ്കിൽ ആ കളങ്കം ഏശാതെ രക്ഷപ്പെടാൻ വേണ്ടി വളരെ സമർത്ഥമായിട്ടൊരു അപരത്വം സൃഷ്ടിച്ചു വെച്ചു ഒരു ഭാഗത്ത്. പക്ഷെ അപ്പോഴൊക്കെ ഈ രണ്ടു കൂട്ടരെയും സമർത്ഥമായി രാഷ്ട്രീയമായി ഉപയോഗിച്ചു KERALA.
അതാണ്, അതിലേക്കാണ് ഞാൻ
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് UDFിനകത്ത് വളരെ പ്രബലമായ ബാർഗെയിനിങ് പവർ ആയി നിൽക്കുമ്പോഴാണ് കരുണാകരൻ്റെ, സാറിനറിയാലോ, സ്വകാര്യമായ വളരെ കൃത്യമായ ഒത്താശയോട് കൂടിയിട്ടാണ് ഇതുണ്ടാകുന്നത്.
മനസ്സിലായി. വളരെ അതെ അതെ
PDP ഉണ്ട്, എല്ലാവർക്കും അറിയാം. രണ്ട്, സമസ്ത എന്ന് പറയുന്ന വലിയൊരു വോട്ട് ബാങ്ക് മുസ്ലിം ലീഗിൻ്റെ കൊടക്കീഴിൽ ഇങ്ങനെ ഭദ്രമായി അള്ളിപ്പിടിച്ചിരിക്കുമ്പോഴാണ് കാന്തപുരം ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനകത്തും കരുണാകരൻ്റെ ബുദ്ധിയുണ്ട്, അറിയാലോ സാർ, കൃത്യമായിട്ടുണ്ട്.
അതാ രാഷ്ട്രീയമായി അത്.
ഇതൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടിയാൽ ഉള്ള ലാഭത്തെക്കുറിച്ച് കാലേക്കൂട്ടി ആലോചിച്ചൊരു മനസ്സ് CPM-ലുണ്ടായിരുന്നു. അതാണ് ബദൽ രേഖ.
അതെ,
അത് ഓർക്കണം നമ്മളിതിൻ്റെ കൂടെ. ബദൽ രേഖ എന്ന് പറയുന്ന ഒരു ഓർമ്മയില്ലേ?
ബദൽ രേഖ അതെ, ഓർമ്മ കൃത്യമായി.
അത് ഇവർ ചില്ലറക്കാരൊന്നും ആയിരുന്നില്ലല്ലോ അതിൻ്റെ പിന്നിൽ, എല്ലാവരും ഉണ്ടായിരുന്നല്ലേ.
അതെ, ആരും ചില്ലറക്കാരല്ല, ഉറപ്പായി.
MV രാഘവൻ തൊട്ട് നായനാർ വരെ.
ഒതുങ്ങി അപ്പുറത്ത് പോയവരുമുണ്ട്.
അപ്പോൾ പിന്നെ ഒന്നുമല്ലാതെ ഇപ്പോൾ CP John പറയാറുണ്ട്, ഞാൻ ഈ കാരണവന്മാരെയൊക്കെ വിശ്വസിച്ചു, ഒരു ബാഗിൽ എടുത്ത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിന്നു.
അതെ, ഇപ്പോൾ പറയാം. അതെ
നോക്കുമ്പോൾ ആ വണ്ടിയിൽ കണ്ണൂരിൽ നിന്ന് കയറുന്നു പറഞ്ഞ പോലെ കയറിയിട്ടില്ല, കോഴിക്കോട്ട് നിന്ന് കയറേണ്ടവരാരും കയറിയിട്ടില്ല. കണ്ണൂരിൽ നിന്ന് ആകെ MVR കയറിയിട്ടുണ്ട്, ഏതോ ഒരു കുഞ്ഞിക്കട രണ്ടാളോ മറ്റോ കയറിയിട്ടുണ്ട്.
അതെ
അവസാനം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ കയറി നോക്കുമ്പോൾ 2-3 ആളുകളെ ഉള്ളൂ, ഞങ്ങൾ പെട്ടുപോയി എന്ന് പറയുന്നുണ്ട്. അതാണ് പിന്നീട് CMP ഒക്കെ ആയത്. ഞാൻ പറയുന്ന ഒരു ഭാഗത്ത് അത് എന്തായിരുന്നു കൃത്യം, എന്തായിരുന്നു കാര്യം? KERALA ശാശ്വതമായിട്ട് ഭരിക്കാൻ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുക എന്നായിരുന്നു നയം. ആ നയത്തിലല്ലേ ഇപ്പോൾ കോലാഹലം നടക്കുന്നത്.
അത് തന്നെ,
ഏതോ കാലത്ത് MVR, ആ പാവ MVRനെ എന്തിനാണ് പുറത്താക്കിയത്? എന്തിനാണ് ബദൽ രേഖ എന്ന് പറഞ്ഞിട്ട് എത്രയോ ആളുകളെ പീഡിപ്പിച്ചത്? എന്തിനാണ് ഈ CP ജോണിനെ പോലെ വളരെ സമർത്ഥരായ നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവി തകർത്തത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ അപ്പുറത്ത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ചിത്രം ഇതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിത്രങ്ങൾ സാറായാലും കൂട്ടത്തിൽ നമ്മൾ കാണേണ്ട കാര്യം വളരെ വളരെ കൃത്യമാണ് ആ നിരീക്ഷണം. എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം മുസൽമാനെ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ചിത്രം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പിളർപ്പുകളൊക്കെ ഉണ്ട്.
എല്ലാവർക്കും വേണം.
PDP ഏതാണ്ട് സ്വയംകൃത അനർത്ഥങ്ങളുമുണ്ട്. PDP യാതൊരു സംശയവും വേണ്ട കേട്ടോ സാറേ, എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. PDPക്ക് ഇപ്പോൾ ഈ കണ്ട കോയമ്പത്തൂർ സ്ഫോടന കേസിലോ ബാംഗ്ലൂർ സ്ഫോടന കേസിലോ കോഴിക്കോട്ടങ്ങാടിയിലെ സ്ഫോടന പരമ്പരയിലോ ഈ നമ്മുടെ കളമശ്ശേരിയിലെ ബസ് കത്തിക്കൽ കേസിലോ അവരിടപെട്ടോ എന്നതൊക്കെ നിയമത്തിൻ്റെ മുമ്പിലെ കാര്യം. മനുഷ്യൻ്റെ മനസാക്ഷിക്ക് മുമ്പിലൊരു കാര്യമുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിൽ വാക്കുകൾ കൊണ്ട് അനുഷ്ഠിക്കാവുന്ന എല്ലാ ക്രിമിനൽ കുറ്റവും അനുഷ്ഠിച്ച ഒരാളുടെ പേരാണ് അബ്ദുൽ നാസർ മഅദനി. വെറുതെ ഒന്നുമല്ല അയാൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ അയാൾക്ക് വേദനയായ എല്ലാവരും വയസ്സായി വയ്യാതായി, അതിന് വല്ല ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കോട്ടെ. പക്ഷേ പൊളിറ്റിക്കൽ ക്രൈം എന്ന് പറഞ്ഞ ക്രൈമാണ്, അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അബ്ദുൽ നാസർ മഅദനി ഏതാണ്ട് ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ SDPI നിരോധിച്ചു. SDPI SDPI അല്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. അതിൻ്റെ ഒരു ട്രാജഡി അല്ല, തമാശ. എന്തുമാതിരി കോമിക്സാണ് നമ്മൾ കാണുന്നത്. ഞാൻ കണ്ടിടത്തോളം എനിക്ക് മലബാറിൽ അറിയാവുന്ന എല്ലാ പോപ്പുലർ ഫ്രണ്ടുകാരും SDPIയുടെ കൊടി പിടിച്ച് രംഗത്തുണ്ട്.
അതാ പറഞ്ഞത്.
ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകാരമുണ്ട് അവർക്ക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമിത്ഷാ ആലപ്പുഴയിലും മണ്ണഞ്ചേരിയിലും ഒക്കെ പറഞ്ഞത് വളരെ സത്യമാണ്. ഇവർ KERALA ത്തിലെ രണ്ട് മുന്നണികളും രാജ്യദ്രോഹികളാണെന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമായൊരു പ്രയോഗം.
പോട്ടെ.
അതിൻ്റെ അർത്ഥത്തിലെടുത്താൽ, ബേസിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ, രാജ്യദ്രോഹികളുടെ പിന്തുണയും സഹായവും ഈ രണ്ട് മുന്നണികളും ഉപയോഗപ്പെടുത്തുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ലേറ്റസ്റ്റ് ചിത്രം സമസ്തയെ അങ്ങ് പണ്ട് പിളർത്തി APEK വിഭാഗമാക്കി കാന്തപുരത്തിനെ മാറ്റിക്കൊണ്ടുപോയി. കാന്തപുരത്തിൻ്റെ സഹായം ഒരേ സമയം കരുണാകര ഗ്രൂപ്പിൻ്റെ കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്, അതേ സമയം തന്നെ കൃത്യമായിട്ട് ഇടതുപക്ഷത്തിനും കിട്ടിയിട്ടില്ല. അരിവാൾ സുന്നി എന്ന പേര് കിട്ടിയത് അവർക്കാണ്.
അതെ അതെ.
ലേറ്റസ്റ്റ് എന്താ ചിത്രം? ചരിത്രം ആവർത്തിക്കുകയാണ്. ലേറ്റസ്റ്റ് ചിത്രം മുസ്ലിം ലീഗിൻ്റെ കൂടെ, സമസ്ത മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കണോ സ്വതന്ത്രമായി നിൽക്കണോ എന്നായിരുന്നു പ്രശ്നം. അന്ന് AP Abubakar Musliyar പറഞ്ഞു, സുന്നികൾ എന്ന നിലയിൽ മതത്തിൻ്റെ കൂടെ നിൽക്കും, രാഷ്ട്രീയമായി എവിടെയും നിൽക്കാം. അതേ നയമാണ് ഇപ്പോൾ സമസ്തയിൽ ജിഫ്രി തങ്ങൾ വന്നപ്പോൾ വന്നിരിക്കുന്നത്. ജിഫ്രി തങ്ങൾ വന്നപ്പോൾ സമസ്തക്കാർ പറയുന്നു രണ്ട് വിഭാഗമാണ്, സമസ്ത സമം ലീഗാണ്, എല്ലാവരും ലീഗിൻ്റെ കൂടെ നിൽക്കണം. അത് പക്ഷേ ന്യൂനപക്ഷമായി ചുരുങ്ങി. അപ്പുറത്ത് ലീഗിനോട് മാത്രമായിട്ടൊരു വിധേയത്വവും വേണ്ട, ഏത് സർക്കാരിനോടും ഒരേ സമീപനം സ്വീകരിക്കാം, ഏത് പാർട്ടിക്കും വോട്ട് ചെയ്യാം, ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം.
അല്ല, എല്ലാവർക്കും സമ്മർദ്ദമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടിട്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപിയുടെ റാലി കടന്നു പോകുന്നു. പിന്നെ തട്ടമിട്ട രണ്ട് സ്ത്രീകൾ ഒക്കത്ത് കുഞ്ഞുങ്ങളുമായിട്ട് വന്നിട്ട് പിന്നെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു.
കൂടെ നിർത്തിയിട്ടുണ്ട്, ആ കൊടുക്കും.
അപ്പോൾ തന്നെ ഒരു റിപ്പോർട്ടർ പുറകെ ചെന്ന് ചോദിക്കുന്നു, വോട്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. വല്ലാത്തൊരു ചോദ്യമായി പോയി, ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അവരനുഭവിക്കുന്ന ഒരു സമ്മർദ്ദം, എന്ത് ചെയ്യണം, അത് ആരും ഒരിക്കലും തുറന്നു പറയില്ലെങ്കിൽ കൂടി പറഞ്ഞുകൂടാ, അത് പോട്ടെ.
അതെ അതെ. അല്ല, അത് ചോദ്യവും അബ്സേർഡായി.
പക്ഷേ എങ്കിൽ പോലും മനസ്സിൽ ആ ചോദ്യം പോലും അത് വല്ലാത്ത ചോദ്യമായി പോയി, അപ്രസക്തമായി.
അതെ അതെ, ചോദിക്കണം, അപ്രസക്തമാണ്.
അപ്പോൾ ആ മനസ്സ്, ആ മുഖത്ത് ഉള്ള ആ സമ്മർദ്ദം നമുക്ക് മനസ്സിലാവും. ഇത് ഒരു പറ്റം മുസ്ലിം വോട്ടേഴ്സിന് ആ ഒരു സമ്മർദ്ദം.
ഇതൊരു ദ്വന്ദ്വമാണ് സാർ. അതായത് ഒരു ഭാഗത്ത് എല്ലാവരും ചേർന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രത്യേകം ലക്ഷ്യമിട്ട് ഭീതി പരത്തുക, എല്ലാവർക്കും അതിൽ പങ്കുണ്ട്.
അതെ, അതിലേക്കാണ് ഞാൻ വന്നത്.
നിങ്ങൾ സുരക്ഷിതരല്ല, നിങ്ങൾക്ക് ഏത് നേരത്തും അപായം വരാം, നിങ്ങൾ ഇന്നലെ വരെ ഇല്ലാത്ത, കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്തൊരു ഒരു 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 അരക്ഷിതാവസ്ഥ നിങ്ങൾക്കുണ്ട് എന്ന് എല്ലാവരും ചേർന്ന് പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അത് വളരെ കൂടുതൽ ആ പ്രചാരവേല.
എല്ലാവരും വളരെ കൂടുതലാണ്.
ആ പ്രചരിപ്പിക്കുന്നവർ തന്നെയാണ് നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളും എന്ന മട്ടിലുള്ളൊരു, എല്ലാവർക്കും വേണ്ടത് പൊളിറ്റിക്കലി ആര് ആരെ രക്ഷിക്കും എന്നുള്ളതൊക്കെ വളരെ അത് തിരിച്ചറിയേണ്ടത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
ഉണ്ട് ഉണ്ട്
മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിന് നിന്ന് കൊടുക്കണോ? ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുതിയ തലമുറക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട്.
ബോധ്യമുണ്ട്.
അവരവരുടേതായ തീരുമാനമെടുക്കാനും വളരെ അനാവശ്യമായ, ഒന്നാലോചിച്ച് നോക്കുക, അനാവശ്യമായ ഭീതി. കാരണം അവർക്കറിയാം, നല്ല ബോധ്യമുണ്ട് അവർക്ക് രാജ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, പൊളിറ്റിക്സിനെക്കുറിച്ച് ബോധ്യമുണ്ട്. അവരുടെ മുമ്പിൽ വന്ന് ഈ ഗിമ്മിക്ക് കളിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അത് മുസ്ലിം കമ്മ്യൂണിറ്റി അത് യുക്തമായ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മുസ്ലിം മതപണ്ഡിതന്മാരും പണ്ടത്തെ പോലെയൊന്നുമല്ല. നാട്ടുപ്രമാണിമാർ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് അവർ ജനനേതാക്കനും നാട്ടിലെ നേതാക്കളും ആകുമ്പോൾ അവരെ വഴങ്ങിയേ തീരൂ എന്ന ഒരു ദുർബലാവസ്ഥയിൽ നിന്നൊക്കെ മതപണ്ഡിതന്മാരും അഖിലേന്ത്യാ തലത്തിൽ രക്ഷപ്പെട്ടു വലിയ തോതിൽ മാറിയിട്ടുണ്ട്. KERALA ത്തിലും അത് മാറും. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ചിത്രം ഇതാണ്. സമസ്തയിൽ പിളർപ്പുണ്ടാക്കിയിട്ട് ആ പിളർപ്പ് അതാരാ ഉപയോഗപ്പെടുത്താൻ? KS Hamza ആരാണ് സർ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പൊന്നാനി മണ്ഡലത്തിൽ സാറിനോട് ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം അതാ. പൊന്നാനി മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിൻ്റെ കണക്ക് നോക്കിയാൽ ഈ ലോക്സഭാ മണ്ഡലം എടുത്ത് 7 നിയമസഭാ മണ്ഡലങ്ങളുള്ള പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വെറും 10,000 വോട്ടിൻ്റെ ലീഡേ ഉള്ളൂ UDFന്. 10,000 വോട്ടിൻ്റെ ലീഡേ ഉള്ളൂ. ഒരു പഞ്ചായത്തിലെ ആളുകൾ തീരുമാനിച്ചാൽ മറിക്കാൻ പറ്റും.
മാറിയാൽ മതി, തീരുമാനിച്ചാൽ മതി.
അവിടെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ നിർത്തിയിട്ട് സെക്കുലറായി ക്യാമ്പയിൻ ചെയ്താൽ തന്നെ ജയിക്കുമായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം അവിടെ ചെയ്യുന്ന അബദ്ധത, ഇങ്ങനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുവരും. ഒരു തെരഞ്ഞെടുപ്പിലാണ് അബ്ദുൽ നാസർ മഅദനിയെ കൊണ്ടുവന്നത്, ഇപ്പോൾ പിന്നെ കൊണ്ടുവന്ന ഹുസൈൻ രണ്ടത്താണിയാണ്.
അതെ അതെ.
ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നിട്ട് എവിടെന്നെങ്കിലും ഒരാൾ ആ നേരത്ത് പിടിച്ചു കൊണ്ടുവരും. അത് ഒരു മതത്തിൻ്റെ ഐഡൻറ്റിറ്റിയുള്ള ഒരാളായിരിക്കണം, ഇസ്ലാമിൻ്റെ ഒരാളായിട്ട് നിർത്തും. അങ്ങനെ തോറ്റുപോകുന്ന ഒരു പരമ്പരയാണ് ഇപ്പോൾ അതിൻ്റെ ഒടുവിലത്തെ ചിത്രമാണ്. ഇത്തവണ എൻ്റെ ഒരു ചെറിയ പ്രതീക്ഷ രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ എനിക്കറിയാവുന്ന രാഷ്ട്രീയക്കാരിൽ കപടൻ, മിസ്റ്റർ ഫ്രോഡ് എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരാളാണ് സമദാനി. അത് അങ്ങനെ ഒരാൾ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒരാൾ തോറ്റ് കിട്ടണമെന്ന് മൗനം കൊണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരുപാട് മനുഷ്യർ മലപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു പ്രാർത്ഥനയും പ്ലസ് സമസ്തക്കകത്ത് വലിയ തോതിൽ സമസ്തക്കകത്ത് ഹൈദരാലി ശിഹാബ് തങ്ങളുടെ നിഷ്കളങ്കതയെ ഉപയോഗിച്ചിട്ട് കുഞ്ഞാലിക്കുട്ടി ചന്ദ്രിക പത്രത്തിലൂടെ നടത്തിയ അഴിമതിയുടെ വെളുപ്പിക്കലിൻ്റെ കഥയുണ്ട്. ഹൈദരാലി തങ്ങളുടെ മരണത്തിന് പോലും കാരണമായത് ഈ അഴിമതിയുടെ കേസാണ് എന്ന് KS Hamza പൊന്നാനിയിൽ ഉന്നയിക്കുന്നുണ്ട്. അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം സുന്നികളും മുസ്ലിം ലീഗുകാരും ആ മണ്ഡലത്തിലുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ പൊന്നാനിയുടെ ചിത്രം മാറിയേക്കും.
ചിത്രം മാറും, ചരിത്രം മാറും.
തീർച്ചയായും നമുക്ക് എന്തായാലും മുസ്ലിം കമ്മ്യൂണിറ്റിയെ എല്ലാവർക്കും വേണം.
വേണം.
അത് ചരിത്രം നിർമ്മിക്കാൻ ഉതകട്ടെ എന്നാണ് എൻ്റെ ഒരു ആശംസ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.